ക്യാമ്പസ് ലവ്. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. ഭദ്ര അർജുന്റെ അടുത്തുനിന്ന് കട്ടിലിരുന്നു. കണ്ണുകൾ അടച്ചിടുന്ന അർജുന്റെ കൈകളിൽ ഭദ്ര പിടിച്ചു. അർജുൻ ഭദ്രയെ നോക്കി. ഏട്ടാ, എന്തെങ്കിലും സങ്കടമുണ്ടോ? ഭദ്ര ചോദിച്ചു. എന്തിന്? ഭദ്രയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അർജുൻ ചോദിച്ചു. സഞ്ജനയെ നഷ്ടപ്പെടുത്തി എന്റെ കഴുത്തിൽ താലി ചേർത്തിയതിനെ. അർജുൻ പൊട്ടിച്ചിരിച്ചു. ഭദ്ര പുരികയുയർത്തി സംശയത്തോടെ നോക്കി. അർജുൻ തിരിഞ്ഞിടന്ന് ഭദ്രയെ നോക്കി. എടി ഉണ്ടക്കണ്ണി, തോന്നിയിരുന്നു ഒരിക്കലല്ല, ഒരുപാട്. പക്ഷേ ഇപ്പോഴില്ല. ഇപ്പോൾ ഈ മനസ്സിൽ നീ മാത്രമാണ്, നീ മാത്രം. പിന്നെ അവളെ കാണുമ്പോൾ ഒരു വിങ്ങൽ, അത് സ്വാഭാവികം. ഫസ്റ്റ് ലവ് നെവർ ഫോർഗെറ്റ് എന്നാണല്ലോ ചൊല്ലി. എനിക്ക് മാത്രമല്ല, എല്ലാവർക്കും ഉണ്ടാകും ഫസ്റ്റ് ലവ് ഒക്കെ. അതൊക്കെ എന്നും എപ്പോഴും മനസ്സിൽ കാണും. പുഞ്ചിരിയോടെ അർജുൻ പറഞ്ഞു. ഭദ്ര ഒന്നും മിണ്ടാതെ ചിരിച്ചു. അല്ലേലും ഇതുപോലെ ഒരെണ്ണത്തിനെ വിട്ട് ഞാൻ ആദ്യത്തെ പ്രണയത്തിലോട്ട് പോകാൻ എനിക്കെന്താ വട്ടാണോ? എനിക്ക് ഈ ജന്മവും ഇനി വരുന്ന ജന്മവും എന്റെ പെണ്ണായിട്ട് നീ മതിയടി ഉണ്ടക്കണ്ണി. അർജുൻ പറഞ്ഞുകൊണ്ട് അവളെ തന്റെ മാറോട് ചേർത്ത് അവളുടെ മൂക്കിൻ തുമ്പത്ത് തന്റെ മൂക്കുകൊണ്ട് ഉരസി. ആണോ എന്റെ പൊന്നു സാറേ, വയറ്റിൽ ഒരു കുരുന്നും കൂടിയുണ്ട്, അത് മറന്നോ? ഭദ്രാവന്റെ മൂക്കിനെ പിടിച്ച് വലിച്ചുകൊണ്ട് ചോദിച്ചു. മറന്നില്ലടി. എന്നാൽ മൂന്ന് വരും, ഓക്കെ. ഭദ്ര പൊട്ടിച്ചിരിച്ചു. അവരുടെ ആ ചിരി മുറി മുഴുവനും പ്രതിഫലിച്ചു. എന്താ മോളെ, നീ നന്നായോ? രാംനാഥ് സഞ്ജനയെ നോക്കി ചോദിച്ചു. ഡാഡ്, അതിന് ഞാൻ എന്നാണ് ചീത്തയായത്? സഞ്ജന രാംനാഥിനെ നോക്കി ചോദിച്ചു. മോളെ, നിനക്ക് അർജുനെ വേണ്ടേ? അതിന് അവന്റെ അടുത്ത് നീ വേണം. രാംനാഥ് അവളുടെ അടുത്ത് ഇരുന്നുകൊണ്ട് പറഞ്ഞു. എന്താ ഡാഡ്, സാറിനെ കൊന്നാൽ എനിക്കെങ്ങനെ സാറിനെ കെട്ടാൻ പറ്റും? അത് മാത്രമല്ല, ഭദ്രയുടെ സുരക്ഷ അർജുൻ സാറാണ്. ആ സാറിനെ കൊന്നാൽ ദിനേശിന് എളുപ്പമായല്ലോ ആ പാവം പെണ്ണിനെ പിച്ചു ചിന്താൻ. എങ്ങനെ ഡാഡിന് തോന്നിയത്? ആ പ്രായമാണല്ലോ ഈ ഞാനും. എങ്ങനെ തോന്നി ഡാഡ് ഇത്രയും ക്രൂവലാവുവാൻ? സഞ്ജന പുച്ഛത്തോടെ ചോദിച്ചു. രാംനാഥ് ഒന്നും മിണ്ടിയില്ല. അല്ല ഡാഡ്, എന്നെ കരിവാക്കി സാറിനെ കൊല്ലാൻ മാത്രം എന്ത് തെറ്റാണ് സാർ ചെയ്തത്? സാറിനെ കൊല്ലാൻ എന്തിനാ ദിനേശിന്റെ കൂട്ടിയേർന്നത്? എനിക്കറിയണം, ഞാൻ പോലും അറിയാത്ത ആ സത്യം. സഞ്ജന രാംനാഥിനെ നോക്കി ചോദിച്ചു. <laughs> ഞാൻ പറയും, ഇപ്പോഴല്ല, ഈ കയ്യിൽ കിടന്ന് അർജുൻ പിടഞ്ഞുടഞ്ഞ് മരിക്കുമ്പോൾ അവന്റെ മുന്നിൽ വെച്ച് ഞാൻ പറയും. അപ്പോൾ എന്റെ മോള് സന്തോഷിക്കും, ഈ ഡാഡ് ചെയ്തത് ശരിയാണെന്ന്. രാംനാഥ് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോയി. സഞ്ജന ഒന്നും മനസ്സിലാവാതെ നോക്കിയിരുന്നു. ആ കോളേജിൽ നിന്ന് സഞ്ജന മാറി. ലത അതിനുശേഷം ഭദ്രയോട് മിണ്ടാതെയായി.
എടി സീതേ, തെണ്ടി, നീ വല്ലതും പഠിച്ചോ? ആ കടുവ നിതിൻ കൊല്ലും. ഞാൻ ഒന്നും പഠിച്ചില്ല, മിത്ര തലയും ചൊറിഞ്ഞുകൊണ്ട് പറഞ്ഞു. ഞാനും ഒന്നും പഠിച്ചില്ലടി. ഇനിയിപ്പോൾ എന്താ ചെയ്യാ? സീത മിത്രയെ നോക്കി ചോദിച്ചു. എന്ത് ചെയ്യാൻ, കടുവ കടിച്ച് തിന്നും, അല്ലാണ്ട് എന്ത് ചെയ്യാനാണ്? മിത്ര പറഞ്ഞു. എടി മിത്രേ, നിന്റെ നിതിനെ ഉന്മേലെ ഒരാശതാൻ, ആയുഷു കളിയാക്കിക്കൊണ്ട് പാടി. അടി! മിത്ര ഡസ്റ്ററിനെ എടുത്തുകൊണ്ട് അടിക്കാനായി ഓടി. ആയുഷു പുറത്തേക്ക് ഓടി. നിന്നെ കൊല്ലൂടി, മിത്ര പറഞ്ഞുകൊണ്ട് ഡസ്റ്ററിനെ എടുത്തെറിഞ്ഞു. ആയുഷ് മാറിക്കൊടുത്തപ്പോൾ ഒട്ടും ഉന്നം തെറ്റാതെ നിതിന്റെ മുഖത്ത് കൊണ്ടു. ഇത് കാണുന്ന മിത്ര നാക്കും കടിച്ചുകൊണ്ട് തലയിൽ കൈവച്ചു. മുഖം മുഴുവനും ചാക്പീസ് പൗഡറോടെ നിതിൻ മിത്രയെ നോക്കി പല്ലും കടിച്ചുകൊണ്ടിരുന്നു. യോ കടുവ! മിത്ര ക്ലാസ്സിലോട്ട് ഓടി. നിന്നെ ഇന്ന് ശരിയാക്കി തരടി നീർക്കോലി. നിതിൻ പല്ലും കടിച്ചുകൊണ്ട് ക്ലാസ്സിനെ നോക്കി നടന്നു. മിത്ര സീറ്റിൽ വന്ന് കമിഴ്ന്നു കിടന്നു. പൗഡറിനെ തുടച്ചുകൊണ്ട് നിതിൻ അകത്തു വന്നു. എല്ലാവരും അവനെ കണ്ട് എഴുന്നേറ്റു. പക്ഷെ മിത്ര എഴുന്നേറ്റില്ല. മിത്രേ, ദേഷ്യത്തോടെ നിതിൻ ഉച്ചത്തിൽ വിളിച്ചു. മിത്ര കണ്ണും തിരുമ്മിക്കൊണ്ട് എഴുന്നേറ്റു. എന്താ സാർ? നിഷ്കളങ്കത്തോടെ മിത്ര ചോദിച്ചു. നീ എന്തിനാ ഡസ്റ്ററിനെ എടുത്തെറിഞ്ഞത്? അലർച്ചയോടെ നിതിൻ ചോദിച്ചു. ആര്, ഞാനോ? എപ്പോ? കണ്ണും തള്ളിക്കൊണ്ട് മിത്ര ചോദിച്ചു. എടി നീർക്കോലി, കള്ളം പറയതടി. നിതിൻ അവളെ ദേഷ്യത്തോടെ നോക്കി. ഭദ്രയും സീതയും വാവത്തി ചിരിച്ചു. എൻ്റെ മുത്തപ്പ, ഈ സാറ് എന്തൊക്കെയാണ് പറയുന്നത്? ഞാൻ പുറത്തു പോയില്ല, ഇവിടെ ഇരുന്നു. എന്നിട്ട് പറയുക ഞാൻ ഈ സാറിനെ. മിത്ര കണ്ണിനെ തിരുമ്മിക്കൊണ്ട് കരയുന്നതുപോലെ അഭിനയിച്ചു. ഇത് കാണുന്ന നിതിൻ പരിങ്ങി. സാർ, ആയിഷ വിളിച്ചു. എടി ഭദ്രേ, മിത്ര തീർന്നു, ദേ അങ്ങോട്ട് നോക്കിയേ. സീത ആയിഷുവിനെ കാണിച്ചു കൊടുത്തു. ബെസ്റ്റ് മോളെ മിത്രേ, നീ തീർന്നടി, തീർന്നു, ഭദ്ര മെല്ലെ പറഞ്ഞു. തെണ്ടി ആയിഷു, ഇവൾക്ക് ഇപ്പോൾ തന്നെ വരണം, ദുഷ്ട, മിത്ര പെറുറുത്തു. എന്തിനാ നീ ഇങ്ങനെ ഓടിയത്? എന്താ ഇത്ര ലേറ്റ്? നിതിൻ ആയിഷുവിനെ കുടഞ്ഞു. മിത്ര അവിടെ നിന്നുകൊണ്ട് പറയല്ലേ പറയല്ലെന്ന് കഥകളി കാണിച്ചു. എന്താ എന്താന്ന് ആയിഷു കണ്ണുകൾ കൊണ്ട് ചോദിച്ചു. Ayishu, why are you late? Nitin ദേഷ്യത്തോടെ ചോദിച്ചു. അത് സാർ, മിത്രനെ ഡസ്റ്റർ കൊണ്ട് എറിയാൻ നോക്കി, അതുകൊണ്ട് ഞാൻ ഓടി, ആയിഷു പാവമായി പറഞ്ഞു. ഇത് കേട്ട എല്ലാവരും ചിരിച്ചു.
അയ്യോ, എന്നെ കടുവ ഉപ്പിലിടും. ഒരു കണക്കിന് രക്ഷപ്പെട്ടു നിന്നതാ. അപ്പോഴേക്കും ആ തെണ്ടി വന്നു. മിത്ര പിറുപിറുത്തോണ്ട് തല കുനിച്ചു. ആയിഷു കം, നിതിൻ പറഞ്ഞുകൊണ്ട് മിത്രയുടെ അടുത്ത് വന്നു. നീ സത്യം പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വെറുതെ വിട്ടേനെ. പക്ഷെ എന്നെ നീ പൊട്ടനാക്കി. ഇനി നിന്നെ ഞാൻ വെറുതെ വിടില്ല, നിതിൻ മിത്രയുടെ അടുത്ത് വന്ന് പറഞ്ഞു. അതെ സാർ, സോറി, ഇനി നല്ല കൊച്ചാവാം, സത്യം, മിത്ര ഇളിച്ചോണ്ട് പറഞ്ഞു. ഏയ് മോൾ കഷ്ടപ്പെടണ്ട, പോയി സ്റ്റാഫ് റൂമിൽ നിൽക്ക്, ഇരിക്കാൻ പാടില്ല. ഞാൻ പറയുന്നവരെ സ്റ്റാഫ് റൂമിൽ നിൽക്കണം, നിതിൻ പറഞ്ഞതും മിത്ര കണ്ണും തള്ളി അവനെ നോക്കി വാ വിളിച്ചു. വാ വിളിക്കണ്ട, മര്യാദയ്ക്ക് പോകുന്നോ അതോ ഞാൻ പൊക്കിയെടുക്കണോ? നിതിൻ കടുപ്പത്തിൽ ചോദിച്ചു. അത് പിന്നെ അവിടെ അർജുൻ സാർ കാണും. അതിനിപ്പോൾ എന്താ? നിതിൻ ചോദിച്ചു. അതിനിപ്പോൾ എന്താന്നോ, ബെസ്റ്റ് സാറിനെ കൊല്ലും. അല്ലെങ്കിൽ ആ സാറ് കലിപ്പിലാണ്. ഇതും കൂടി അറിഞ്ഞാൽ എന്നെ ഉപ്പിലിട്ടാ മതി. അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്നോളാം, മിത്ര പാവമായി പറഞ്ഞു. എനിക്ക് ക്ലാസ്സുണ്ട്, സമയം കളയാതെ പോകാമോ? നിതിൻ പറഞ്ഞുകൊണ്ട് ക്ലാസ് തുടങ്ങി. മിത്ര ആയിഷുവിനെ കണ്ണുരുട്ടിക്കൊണ്ട് നിതിനെ നോക്കി കരുതുള്ളി കൊഞ്ഞനം കുത്തിക്കൊണ്ടുപോയി. നിതിൻ ചിരിച്ചുകൊണ്ട് ക്ലാസ് നടത്തി. സ്റ്റാഫ് റൂമിൽ പതിയെ പതിയെ മിത്ര എത്തി നോക്കി. അർജുനില്ലെന്ന് മനസ്സിലാക്കി ആശ്വാസത്തോടെ അകത്തുപോയി നിന്നു. എന്താടി ക്ലാസ്സില്ലേ? ആ സമയം അർജുൻ ചോദിച്ചുകൊണ്ട് അകത്തു വന്നു. അയ്യോ പെട്ടു, മിത്ര മനസ്സിൽ പറഞ്ഞു. ചോദിച്ചത് കേട്ടില്ലേ, ഇന്ന് ക്ലാസ്സില്ലേ? അർജുൻ അടുത്തു വന്ന് ചോദിച്ചു. ഉണ്ട്, നിതിൻ സാറ് ഇവിടെ വന്ന് നിൽക്കാൻ പറഞ്ഞു. എന്താ കാര്യമെന്നറിയില്ല, പാവമായി മിത്ര പറഞ്ഞു. അർജുൻ എന്തോ സംശയത്തോടെ അവളെ നോക്കിക്കൊണ്ട് പോയിരുന്നു. രക്ഷപ്പെട്ടു എന്ന ആശ്വാസം മിത്രയുടെ കണ്ണുകളിൽ കണ്ടു. നിതിൻ ക്ലാസ് തീർന്ന് സ്റ്റാഫ് റൂമിൽ വന്നു. മിത്ര നിൽക്കുന്നതുകൊണ്ട് നിതിൻ ചെറുപ്പുഞ്ചിരിയോടെ സീറ്റിൽ പോയിരുന്നു. എന്താ സാർ, ഇവളെന്താ സ്റ്റാഫ് റൂമിൽ? അർജുൻ സംശയത്തോടെ ചോദിച്ചു. കുരുത്തക്കേട് കൂടുതലാണ്, ഇന്നത്തോടെ ഞാൻ തീർത്തോളാം, നിതിൻ മിത്രയെ പാളി നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ ശരി, ഞാനങ്ങോട്ട് പോവുക. അർജുൻ ബുക്കെടുത്തോണ്ട് മിത്രയെ നോക്കി ആക്കി ചിരിച്ചോണ്ട് പോയി. ഇതെന്തോ മുനവച്ചുള്ള ചിരിയാണല്ലോ ഭഗവാനി. ആ സമയം എല്ലാവർക്കും ക്ലാസ് ഉള്ളതുകൊണ്ട് നിതിനും മിത്രയും മാത്രമേ സ്റ്റാഫ് റൂമിൽ ഉണ്ടായിരുന്നുള്ളൂ. സാർ സാർ, കൊഞ്ചലോടെ മിത്ര വിളിച്ചു. നിതിൻ അവളെ നോക്കി. ഇച്ചിരി ഇരുന്നോട്ടെ, കാലൊക്കെ വേദനിക്കുന്നു, ഞെളിഞ്ഞോണ്ട് മിത്ര ചോദിച്ചു. നിതിൻ ചിരിച്ചോണ്ട് എഴുന്നേറ്റ് അവളുടെ അടുത്ത് വന്നു.
എടി നീർക്കോലി, നിന്നെ എന്റെ വീട്ടിൽ കൊണ്ടുപോട്ടെ? നിതിൻ മിത്രയുടെ കണ്ണിൽ നോക്കി ചോദിച്ചു. എന്തിന്, വിരുന്നിനോ? സംശയത്തോടെ മിത്ര ചോദിച്ചു. അല്ല, പ്രതിഷ്ഠിക്കാൻ. നീ എന്താടി ഇങ്ങനെ? ആക്ച്വലി നിനക്ക് വട്ടാണോ അത് വട്ടുപോലെ അഭിനയിക്കുന്നു? അറിയാൻ മേലഞ്ഞിട്ട് ചോദിക്കുക, നിന്നെ ഏത് സമയത്താണോ ജനിപ്പിച്ചേ? മോൻ ചുളിച്ചുകൊണ്ട് നിതിൻ പറഞ്ഞു. മിത്ര ചുണ്ടുകൂർപ്പിച്ചുകൊണ്ട് നിതിനെ നോക്കി. എടി കാന്താരി, പോരുന്നോ എന്റെ കെട്ടികളായിട്ട്? ഇതുപോലെ വികൃതി കാണിക്കുമ്പോൾ ശാസിക്കാനും പ്രണയം തോന്നുമ്പോൾ പ്രണയിക്കാനും പോരുന്നോ എന്റെ കൂടെ? നിതിൻ ചോദിച്ചു. ഇത്രയേ ഉള്ളൂ. ഞാനും വേറെ എന്തോന്ന് പേടിച്ചു. സാറിന് ഇഷ്ടമാണെങ്കിൽ എന്നെ കൊണ്ടുവയ്ക്കോ. ചോദിക്കാനും പറയാനും ആരുമില്ലാത്തതുകൊണ്ട് എന്റെ ഭാഗത്തു നിന്ന് വലിയ എതിർപ്പൊന്നും വരില്ല. ഇനിയെങ്കിലും ഒന്നിരുന്നോട്ടെ? പാവമായി മിത്ര ചോദിച്ചു. എന്റെ പൊന്നി, ഇങ്ങനത്തെ ഒരു സാധനത്തോടാണല്ലോ ഞാൻ റൊമാൻറ്റിക് ആയത്. എന്റെ തെറ്റ്, എന്റെ തെറ്റ്, എന്റെ മാത്രം തെറ്റ്, നെഞ്ചത്തടിച്ചുകൊണ്ട് നിതിൻ പറഞ്ഞു. എന്താ സാർ? പാവമായി മിത്ര ചോദിച്ചു. ഓ പൊയ്ക്കോ പൊയ്ക്കോ, നിതിൻ വഴിമാറിക്കൊണ്ട് പറഞ്ഞു. മിത്ര ചിരിച്ചോണ്ടോടി. ഈശ്വര, ഇവളെ കെട്ടി ഞാൻ എന്തൊക്കെ അനുഭവിക്കാൻ പോകുന്നു? മിത്ര പോകുന്നത് നോക്കി തലയ്ക്ക് വെച്ചുകൊണ്ട് നിതിൻ പറഞ്ഞു. അർജുൻ ക്ലാസ് തീർന്ന് ഭദ്രയുമായി വീട്ടിൽ പോകുന്ന വഴി ദിനേശൻ അവരെ തടഞ്ഞു. ഭദ്ര ഭയത്തോടെ അർജുന്റെ തോളിൽ ഇരു കൈയും പിടിച്ചു. അർജുൻ വണ്ടിയെ നിർത്തി. അർജുൻ ബൈക്കിൽ നിന്നിറങ്ങി പതിയെ അവന്റെ അടുത്ത് പോയി. ഭദ്ര ഭയത്തോടെ രണ്ടുപേരെയും നോക്കി നിന്നു. തുടരും.